ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷീജ ജോസഫ്. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്താറാം തീയതിയാണ്. ആദ്യം അത് ഉടമ്പടി വഴി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഞാൻ സാക്ഷ്യപ്പെടുന്നത്. ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വയ്ക്കാത്ത ഒരു കാര്യമാണ് ഫസ്റ്റിൽ എനിക്ക് സാക്ഷി അനു കിട്ടിയത്. അതെൻ്റെ രോഗസൗഖ്യമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എനിക്ക് ഞരമ്പിൻ്റെ അസ്വസ്ഥതയുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യമായിട്ട് എനിക്ക് മനസ്സിലായത് എൻ്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞായിരുന്നു. പിന്നെ കണ്ണിന് നീര് വരികയായിരുന്നു. അപ്പോൾ ഞാനൊരു കണ്ണ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു കണ്ണിനല്ല പ്രശ്നം, നിങ്ങളുടെ ഞരമ്പിനാണ്. അങ്ങനെ ഞാനൊരു ന്യൂറോ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ എനിക്ക് മെഡിസിൻ തരികയും പിന്നെ ജോലിയൊന്നും ചെയ്യരുത്, അതായത് ഫുൾ റെസ്റ്റ് എടുക്കണം, ഒരു കിലോ പോലും ഒരു സാധനം തൂക്കരുത്, പിന്നെ ഒരു പണി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു മെഡിസിൻ കഴിച്ചുകൊണ്ട് റെസ്റ്റിലൂടെ പോവുകയായിരുന്നു. അപ്പം നമ്മൾ സ്പീഡിലൊക്കെ നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. നടക്കുമ്പോൾ എൻ്റെ കാലിനിങ്ങനെ മിന്നി പിടിക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഞാൻ ഓട്ടോറിക്ഷയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ബസ്സിലൊക്കെ കയറുമ്പോഴേ എനിക്കിങ്ങനെ കൈ ഇങ്ങനെ ബസ്സിൽ പിടിക്കാൻ എനിക്ക് പ്രയാസമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബസ് അലയുന്നതനുസരിച്ചിട്ട് എനിക്ക് പ്രയാസപ്പെടുമായിരുന്നു. എന്നാൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയായിരുന്നു ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ പലരും നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ ഈ പത്രം എനിക്ക് തരുമായിരുന്നു. പക്ഷേ എനിക്കിതിനോടൊരു താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാനത് വാങ്ങിച്ചിട്ട് വെറുതെ അങ്ങ് വെക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചുമ്മാ ഇരുന്നപ്പോൾ യൂട്യൂബിനകത്ത് ഇവിടുത്തെ ഒരു പ്രസംഗങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്നും ഇങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാവുന്നത് ഞാൻ അറിയാനിടയായി. അങ്ങനെ ഞാൻ ഞങ്ങളുടെ ഒരു അപ്പാപ്പനെ അപരിചിത പെട്ടെന്ന് ഒരു പ്രഷറിൻ്റെ അസ്വസ്ഥത കൂടുകയും എല്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിസിൻ എടുക്കുകയും പുള്ളിക്ക് യാതൊരുവിധ സൗഖ്യം ഉണ്ടാവാതിരിക്കുകയും ഞങ്ങൾ അപ്പാപ്പനെ കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് വെച്ചപ്പം പ്രായ കൂടുതലായതുകൊണ്ട് അപ്പാപ്പൻ ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പാപ്പനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാനാണ് അന്നേരം ഉടമ്പടി എടുത്തത്. അതായത് അപ്പച്ച അപ്പാപ്പൻ്റെ കാര്യം ഞങ്ങൾ നിയോഗമായിട്ട് വെക്കുകയും പിന്നെ എന്നാൽ പുള്ളിയുടെ ദേഹത്തെ നീരൊക്കെ മാറി പ്രഷർ ഒരുങ്ങും നോർമലാവുകയും ചെയ്തു. അപ്പം തൊട്ട് എനിക്കത് വിശ്വാസമായി. പിന്നെ ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങനെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ മാസം കറക്റ്റ് ഞാനിവിടെ വന്ന് പത്രം മേടിക്കുകയോ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയോ എല്ലാം ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ രോഗത്തെ പറ്റിയോ രോഗസൗഖ്യത്തിനോ ഒന്നും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നില്ല. വേറെ എൻ്റെ കാര്യങ്ങളായിരുന്നു ഞാൻ വെച്ചിരുന്നത്. പക്ഷേ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഈ രോഗം എനിക്ക് സൗഖ്യമാണെന്ന് അറിയാൻ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലി ചെയ്യാനും നടക്കാനും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ രോഗം എനിക്ക് ഞാൻ പോലും അറിയാതെ എനിക്ക് അത് സൗഖ്യമാക്കി തന്നിരുന്നു. യേശുവേ നന്ദി, യേശു സ്തുതി. കാരണം എനിക്ക് അല്ലെങ്കിൽ ഈ ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ശരീരത്തിൽ നീരാവുക, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ വയ്യാതാവുക, കണ്ണിന് ഭയങ്കര അസ്വസ്ഥ ഉണ്ടാവുക, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ കണ്ണ് ഡോക്ടർ എനിക്കിങ്ങനെ കണ്ണാടി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ണാടി വെച്ചിട്ട് ഞാൻ വായിച്ചാൽ എനിക്കൊരു പത്ത് മിനിറ്റ് കൂടുതൽ എനിക്ക് വായിക്കാൻ പറ്റത്തില്ല, കണ്ണാടി മാറ്റും, കണ്ണിന് വേദനയാവും. പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ഉടമ്പടി തൈലമൊക്കെ ഞാനിങ്ങനെ പൂശുമായിരുന്നു, തേ തേൻ കഴിക്കുമായിരുന്നു, ഉപ്പ് കഴിക്കുമായിരുന്നു. ഞാൻ അനേകം മക്കളിലോട്ട് ഞാനിവിടെ വന്നതിന് ശേഷം ഈ ഇവിടത്തേക്ക് കൊണ്ടുവരാനും അവരെ ഇവിടെ കിട്ടുന്ന അനുഗ്രഹത്തെ പറ്റി പറയാനും ഞാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അനേകം മക്കളിവിടെ വരികയും ചെയ്തു. അവർക്കെല്ലാം അവരുടേതായ രീതിയിൽ അവർ വെച്ചിരുന്ന ഈ നിയോഗങ്ങളെല്ലാം അവർക്ക് സാ കിട്ടുകയും അവർ ഓരോ ഓരോരുത്തർ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഫസ്റ്റിലെ നിയോഗം വെച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു എൻ്റെ രോഗസൗഖ്യം കിട്ടിക്കഴിയുമ്പോൾ ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി. അങ്ങനെ അനേകം മക്കൾ വരികയും അവർക്കും ഇങ്ങനെ സൗഖ്യം കിട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം എൻ്റെ മകളുടെ മോൾ, എനിക്ക് മക്കൾ മൂന്നാണ്, ഇവൾ മൂത്തതാണ്, ഇളയവളുണ്ട്. അപ്പോൾ അവളുടെ ഒരു അഡ്മിഷൻ വന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഈ കൊച്ചിൻ്റെ അഡ്മിഷൻ എന്താവുമെന്ന് ഞങ്ങൾ ചുമ്മാതെ പോയി അഡ്മിഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാൻ ചെയ്യില്ല. അവർ ഞങ്ങൾക്ക് പെട്ടെന്ന് പൈസ ഇല്ലാതെ തന്നെ അഡ്മിഷൻ തരികയും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ അവൾ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പൈസ കൊടുക്കാനില്ല. പെട്ടെന്ന് ഞങ്ങളെ ആ ഒരു സമയത്ത് ഒരാൾ ഞങ്ങളെ സഹായിക്കുകയും ആ പൈസ കൊടുക്കാൻ ഞങ്ങൾക്ക് ദൈവ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ വന്ന് ലോൺ കൊടുത്തു. ലോണിന് പെട്ടെന്ന് ഞങ്ങൾക്ക് സാങ്ഷനാക്കി തന്നു. ഞാൻ ആ മാനേജറെ അടുത്ത് ചെന്നപ്പം മാനേജർ പറഞ്ഞത്, എനിക്ക് മോള് പഠിക്കുന്ന കോളേജിനെ പറ്റി അറിയാം, അവിടെ എല്ലാം നല്ല ക്രിസ്ത്യൻസാണ്, നല്ല ഇതാണെന്ന് പറയും. എൻ്റെ കയ്യിൽ നിന്ന് പത്രം മേടിച്ച് ആ മാനേജർ വെക്കുകയും ഫസ്റ്റിലെ ലോൺ എനിക്ക് തന്നെ സാങ്ഷനാക്കി തരികയും എനിക്ക് പൈസയ്ക്കോ കുഞ്ഞിൻ്റെ ഒരു അഡ്മിഷനോ ഒരു പ്രയാസമോ ഉണ്ടാവാതിരിക്കുകയും ചെയ്തു. എന്നാൽ കുഞ്ഞവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾക്കവിടെ പഠിക്കാൻ വയ്യെന്നും ഞാൻ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞ കൊച്ച് നന്നായിട്ട് പഠിക്കുന്ന ninety nine point four point തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് നാല് ശതമാനം മാർക്കുള്ള കുട്ടിയായിട്ടും അവൾക്ക് പഠിക്കാൻ വയ്യെന്നും പറഞ്ഞ് അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ദൈവമേ ഇതെന്ത് ചെയ്യും. അങ്ങനെ ഞാൻ സാക്ഷ്യം കേട്ടപ്പോൾ ഒരു മോളുടെ സാക്ഷ്യം ഞാൻ ഇതുപോലെ കേട്ടു. അവൾക്ക് പഠിക്കാൻ വയ്യാതിരുന്നപ്പോൾ അവളിങ്ങനെ പ്രാർത്ഥിക്കുകയും വീണ്ടും അവളവിടെ പിടിച്ച് നിൽക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ പറഞ്ഞു മാതാവിനോട് പറഞ്ഞു, മാതാവേ അമ്മ ഉണ്ണീശയെ കാത്തു പരിപാലിച്ചാൽ എൻ്റെ കുഞ്ഞിനെ അവിടെ കാത്തു പരിപാലിക്കണം, ഇത്രയും പൈസ മുടക്കി ഞാൻ ഈ കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കിയിട്ട് അവൾ തിരിച്ചു വരാൻ ഇടയാകരുതേ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾ പതുക്കെ കൊണ്ട് അവിടെ നിൽക്കുകയും അവളവിടെ പ്രാർത്ഥനയ്ക്ക് പോവുകയും അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഇതാണ് അവിടെ കൊന്തയ്ക്ക് പോവുകയും എല്ലാം ചെയ്തു. അവളവിടെ പ്രെയർ ഗ്രൂപ്പിലൊക്കെ ഇതായി ജീസസ് യൂത്തിലൊക്കെ ആയി. ദൈവത്തിൻ്റെ കൃപയാൽ രണ്ട് സെമ്മും എക്സാം എഴുതി അവൾക്ക് നല്ല മാർക്കോടുകൂടി അവൾ പാസ്സാവുകയും ചെയ്തു. ഇപ്പോഴവൾ വലിയ കുഴപ്പമില്ലാതെ ദൈവകൃപയാലെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എനിക്കൊരു വീട് വെച്ചിട്ട് പതിനെട്ട് വർഷമായി. അതിൻ്റെ മെയിൻ്റനൻസ് പണി ഒന്ന് പൂർത്തിയാക്കാനും ഒരു ചുറ്റുമതിൽ കെട്ടാനും വരുന്നവരെല്ലാം എന്നോട് ചോദിക്കും, ഞങ്ങളുടെ വീടുള്ള എല്ലാവരും വീട് ശരിയായിട്ടും ഞങ്ങളുടെ ഇത് മാത്രം ശരിയാവുന്നില്ല. ഓൾറെഡി ഞാനൊരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഞാൻ അനേകം മക്കളെ ദൈവത്തിലോട്ട് അടുപ്പിച്ചിട്ടും അവരുടെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നില്ല, എൻ്റെ കാര്യം സാധിക്കുന്നില്ല. അങ്ങനെ ഞാനതൊരു ഇവിടെ ഒരു നിയോഗം പോലെ വെക്കുകയും ദൈവകൃപയാൽ ഒരു വർഷം ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതി എൻ്റെ വീട് നല്ല ദൈവം നല്ല ദൈവ അനുഗ്രഹപ്രദമായി അതിന് ചുറ്റുമതിലും കെട്ടി ഞങ്ങൾ വിചാരിച്ച രീതിയിൽ ശരിയാക്കാനും ഞങ്ങൾക്ക് ദൈവം കൃപ ചെയ്തു. അതിന് ശേഷം ഞാൻ വീണ്ടും അനേകം മക്കളെ ഞാൻ എൻ്റെ അനുഗ്രഹം കിട്ടിയ ശേഷം ഞാൻ അനേകം മക്കൾക്ക് ഇവിടെ വരുമ്പം ഉപ്പ്, തേന്, അതുപോലെ തന്നെ കാശ് രൂപ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും പത്രം കൊടുക്കുകയും എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന അനേകം മക്കളെ ഞാനിത് പറയുകയും അനേകർക്ക് വിശ്വാസത്തിലേക്ക് നയിക്കുകയും ഞാൻ ചെയ്തിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മ ഇതെൻ്റെ രണ്ടാമത്തെ മകളാണ്. ഇവൾ സി എ പാസ് ഔട്ടായ സാക്ഷ്യമാണ്. അത് ഇവൾ തന്നെ പറയും.
എൻ്റെ പേര് ജോസ്മി ജോസഫ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് സി എ പഠിക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ ആദ്യത്തെ എല്ലാ അറ്റംപ്റ്റും ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഫസ്റ്റിൽ തന്നെ എല്ലാം പാസ്സായി വന്നു. സി എ ഫൈനൽ എഴുതുമ്പോൾ മാത്രം എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ അമ്മ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എൻ ഞാനറിയാതെ തന്നെ എൻ്റെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു ഉടമ്പടിയിൽ. അങ്ങനെ ഞാൻ ആ അറ്റംപ്റ്റ് എഴുതിയ സമയത്ത് എനിക്ക് അമ്മ ഉപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതേപോലെ തന്നെ വിശുദ്ധ ബൈബിൾ എന്നും വായിക്കുമായിരുന്നു, വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ ബൈബിൾ ഞാൻ കൊണ്ടുപോയി ഉപ്പ് കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ എക്സാം എഴുതി ഞാനത് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. റിസൾട്ട് വരുന്ന സമയത്തും എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈശോ മാതാവും ചേർന്ന് എനിക്ക് എൻ്റെ സി എ ഞാൻ പാസ്സായി. അതിനുശേഷം എനിക്ക് നല്ലൊരു ജോലിയും എനിക്ക് ലഭിച്ചു. അതിനും അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു നല്ലൊരു ജോലി ലഭിക്കാൻ. ആദ്യം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ഞാൻ പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാതെ തന്നെയാണ് അവരെന്നെ ഓഫീസിലേക്ക് എടുത്തത്. അങ്ങനെ ഞാനിപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഞാൻ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ പിന്നെ ഞാൻ അറിയുന്ന എല്ലാ മക്കൾക്കും എൻ്റെ ഈ പത്രം ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ ഞങ്ങളുടെ അടുത്തൊരു മഠമുണ്ട്, അവിടെ കുഞ്ഞു മക്കളെ നോക്കുന്നിടമാണ്. അവിടെ പോയി അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സന്ദർശിക്കുമ്പം പൈസ, ഈ മെഡിസിൻ ഒന്നും മേടിക്കാൻ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്നവരെ, അങ്ങനെ എനിക്ക് പ്രേരണ കിട്ടുന്നവർക്കെല്ലാം ഞാനങ്ങനെ സാമ്പത്തികമായിട്ട് എന്നോട് ഒക്കുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഉടമ്പടിയിൽ വന്നതിന് ശേഷം നമുക്ക് ഞങ്ങൾ പ്രെയർ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ, നമുക്കൊരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എനിക്കത് അവരോട് ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ അവരോട് എനിക്ക് മിണ്ടുന്നൊരു സ്വഭാവം ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ നമ്മൾ ഉടമ്പടി വന്നതിന് ശേഷം മറ്റുള്ളവരോട് ക്ഷമിക്കാനും അവർ ചെയ്യുന്നത് അവരറിവില്ലാതെ ചെയ്യുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അനേകം മക്കളുടെ അവരെന്ത് ചെയ്താലും അത് അവരറിയാതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ നമുക്ക് ദൈവം തന്നു. അതുപോലെ അരമണിക്കൂർ ബൈബിൾ വായിക്കാനും ജപമാല ചെല്ലാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള കൃപ ദൈവം തരുന്നുണ്ട്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ചെവിക്ക് ഭയങ്കര വേദന വന്നിട്ട് ഇവിടെ ഇങ്ങനെ നീരാവുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ രോഗശാന്തി സമയത്ത് അച്ഛൻ പറഞ്ഞു, ചെവിക്ക് അസ്വസ്ഥയുള്ളവരിൽ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ പ്രാർത്ഥനയിൽ എനിക്കതങ്ങനെ സൗഖ്യപ്പെട്ടു. അത് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനത്തിൽ, അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. സർവശക്തനായ ദൈവത്തോട് ദാവീദ് രാജാവിൻ്റെ നന്ദി പ്രകാശനമാണ് നാം കേട്ട തിരുവചനം. ആട്ടിടയനായിരുന്ന ദാവീദിനെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാക്കി ഉയർത്തി. ആ ദാവീദിലൂടെ പിന്നീട് എങ്ങനെയാണ് ദാവീദ് രാജാവ് തൻ്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചൊക്കെ ദൈവത്തോട് കൂടുതലടുത്ത് ഏറ്റവും ദൈവത്തിൻ്റെ മനസ്സിന്, എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു വ്യക്തിയെ ഞാൻ കണ്ടുമുട്ടി, ഹൃദയത്തിനിണങ്ങിയ, അതാണ് ദാവീദിനെക്കുറിച്ച് തിരുവചനം അരുളി ചെയ്യുക. ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തങ്ങളുടെ ഉടമ്പടി ജീവിതം, ഉടമ്പടി വഴി തുറക്കുന്നത് ഉത്തരവാദിത്വപൂർണമായ ഒരു ജീവിതത്തിലേക്കാണ്.
ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു മാധ്യമമല്ല ഉടമ്പടി എന്നുള്ളതാണ്. ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുന്നത് വഴി സഹോദരങ്ങളെ ശുശ്രൂഷിക്കുവാനും അങ്ങനെ കൃപ നേടിയെടുക്കുവാനും നിത്യജീവിതത്തിന് നമ്മെ യോഗ്യരാക്കുന്ന ഉത്തരവാദിത്തത്തോടെയുള്ള ഒരു ജീവിതം, ഒരു ജീവിതചര്യ. അതിന്ന് ഈ കുടുംബത്തിൽ എങ്ങനെയാണ് ഈ മക്കള് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മ ഉടമ്പടി എടുക്കുന്നു, വീണ്ടും ഈ മകളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജീവിക്കുന്നു. തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, കൃപാസന പത്രം വിതരണം ചെയ്യുന്നതും ഹോസ്പിറ്റലിലെ രോഗികളെ കാ ശുശ്രൂഷിക്കുന്നു, അനാഥാലയത്തിൽ പോകുന്നുണ്ട്, അവർക്ക് സഹായം കൊടുക്കുന്നു. ഇതൊക്കെ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ എട്ട് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന തൻ്റെ നെർവ്സിൻ്റെ ഡിസോർഡർ, അതുമൂലം തനിക്ക് ഒരു കിലോ വെയിറ്റ് പോലും എടുക്കരുതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്ന ഒരവസ്ഥ, അത് നിയോഗമായിട്ടൊന്നും വെക്കുന്നു പോലുമില്ല. തൻ്റെ കാര്യം താൻ നിയോഗമായിട്ട് വെച്ചില്ല. എന്നാൽ ഉടമ്പടി എടുത്ത് അത് ഏറ്റവും വേണ്ടതായ ഒരു രോഗസൗഖ്യമായിട്ട് പരിശുദ്ധ അമ്മ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അമ്മ അത് ഈ മകള് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ള് അറിയുന്ന ദൈവം അത് സൗഖ്യപ്പെടുത്തുന്നു. തനിക്ക് പിന്നീട് ഇന്ന് തനിക്ക് യാത്ര ചെയ്യുവാനോ തൻ്റെ ജോലികൾ എല്ലാം ചെയ്യുവാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, മെഡിസിനൊന്നും താൻ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നീട് തൻ്റെ കണ്ണിൻ്റെ കാര്യം, അങ്ങനെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, നാം എവിടെയായിരുന്നാലും ഓൺലൈനിലുള്ളവരും അതുപോലെ പ്രാർത്ഥിക്കുക എന്ന അച്ഛൻ ഇവിടെ നിന്ന് നാം ഉടമ്പടി ധ്യാനം നടത്തുമ്പോൾ അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ നാം എവിടെ ഏത് ലോകത്തിൻ്റെ ഏത് മൂലയിലും ആയിരുന്ന് നാം ഈ ധ്യാനം കൂടുമ്പോഴും, അതും എത്ര പഴക്കമുള്ള ധ്യാനങ്ങളാണെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിന് പഴക്കമില്ല, അതെന്നും ജീവനുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, ചേതനയിലും മജ്ജയിലും തുളച്ചു കയറി ആത്മാവിൻ്റെ വ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. ഈ തിരുവചനമാണ് അച്ഛൻ അൾത്താരയിൽ നിന്ന് ഉരുവിടുക. അതാണ് നമ്മെ സൗഖ്യപ്പെടുത്താനായിട്ട് ഏത് വായുവും കീറി മുറിച്ച് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. അങ്ങനെയാണ് വീട്ടിലൊക്കെ തങ്ങളായിരിക്കുമ്പോഴും തങ്ങൾക്ക് കിട്ടുന്ന സൗഖ്യാനുഭവത്തെക്കുറിച്ച് ഇപ്പോൾ ഈ മകളും ഇവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതുപോലെ തൻ്റെ മകള് കൂടെ നിൽക്കുന്ന മകളുടെ സി എ എക്സാം ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ് ഒക്കെ ഉപയോഗിച്ച് ആ മകള് പരീക്ഷയ്ക്ക് പോകുന്നു. തിരുവചനം താൻ വായിക്കുമായിരുന്നു, അമ്മയുടെ നിയോഗത്തിലുമുണ്ട്. അങ്ങനെ പിന്നീട് ആ മകളും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിക്കുന്നു. മറ്റൊരു മകള് നല്ലപോലെ പഠിക്കാൻ എല്ലാവിധ കഴിവുകളും മകൾക്കുണ്ട്. എന്നാൽ താൻ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞ് താൻ അതിന് പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന മകളെ എങ്ങനെയാണ് ബി എസ് സി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്? അങ്ങനെ ദൈവം നമ്മെ തൊടുന്ന തലങ്ങൾ അത് നമ്മ നാം പോലും ഊഹിക്കാത്ത തലങ്ങളിലേക്ക് ദൈവം നമ്മെ തൊടും. അതുകൊണ്ടാണ് ദാവീദ് പറയുക, അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. നമുക്ക് കരങ്ങളടിക്കാം, ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.